Coimbatore സ്ഫോടനത്തിലെ പ്രതികളെ സഹായിച്ചെന്ന കേസിൽ കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അബ്ദുൽ നാസർ മദനിയെ തേടി ആശ്വാസകരമായ ഒരു വിധിയെത്തുന്നത്. 1998 മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം. കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതികളെ സഹായിച്ചെന്ന കേസിൽ കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അബ്ദുൽ നാസർ മദനിയെ തേടി ആശ്വാസകരമായ ഒരു വിധിയെത്തുന്നത്. 1998 മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം. കോയമ്പത്തൂർ സ്ഫോടനം കഴിഞ്ഞയുടൻ ആയുധധാരികളായ രണ്ടുപേർ കോഴിക്കോട് പഴയ സ്റ്റാൻഡിൽ പിടിയിലായതിനെ തുടർന്ന് കസബ പോലീസ് കേസെടുക്കുകയായിരുന്നു. വിചാരണയ്ക്കിടെ സാക്ഷികൾ കൃത്യമായി ഹാജരാകാതിരുന്നത്, ജഡ്ജിയുടെ സ്ഥലമാറ്റം, മദനിക്ക് കേസിൽ ഹാജരാകാൻ കഴിയാതിരുന്നതിലെ ബുദ്ധിമുട്ട് തുടങ്ങിയ കാരണങ്ങളാണ് കേസ് നീണ്ടുപോകാനുള്ള കാരണം. ഒടുക്കം 1 മുതൽ 3 വരെ പ്രതികളായ നെടുവട്ടം മുഹമ്മദ് അഷ്റഫ്, പന്നിയങ്കര MV Zubair, K Ayyappan, നാലാം പ്രതി അബ്ദുൽ നാസർ മദനി എന്നിവരെയാണ് 25 വർഷങ്ങൾക്ക് ശേഷം വിട്ടയച്ചുകൊണ്ടുള്ള മൂന്നാം അഡീഷണൽ സെഷൻസ് ജഡ്ജി R മധു ഉത്തരവിട്ടത്. കോയമ്പത്തൂർ കേസിൽ പ്രതി ചേർത്ത മജീദ് എന്ന ഊമബാബുവിനെ 1998 മാർച്ച് 29-ന് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ കോഴിക്കോട് സ്ഥിരം വരികയും ഒളിവിൽ താമസിക്കുകയും കോഴിക്കോടുകാരായ ചിലർക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നുവെന്ന് ഊമബാബു പോലീസുകാർക്ക് അന്ന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1998 മാർച്ച് 31-ന് നടന്ന പരിശോധനയിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് അഷ്റഫിനെയും ഷുബൈറിനെയും കസബ പോലീസ് നാടൻ നിർമ്മിത തോക്കുകളും തിരകളുമായി അറസ്റ്റിലായി എന്നതാണ് കേസ്. മദനിക്കായി ഈയിടെ അന്തരിച്ച അഡ്വക്കേറ്റ് M അശോകനും മറ്റു പ്രതികൾക്കായി advocate KP Muhammad, advocate Aneesh, advocate Rashid എന്നിവരാണ് ഹാജരായത്.